ഞങ്ങൾ വളരെ അഭിമാനത്തോടു കൂടിയാണ് വിഴിഞ്ഞം പദ്ധതിയെ നോക്കിക്കാണുന്നത് കാരണം അത് യു ഡി എഫിൻ്റെ കുഞ്ഞാണ് ഉമ്മൻചാണ്ടി എന്നുള്ള മുഖ്യമന്ത്രിയുടെ നിശ്ചയദാഡ്യത്തിൻ്റെ വിജയമാണ് നാളെ അവിടെ കപ്പലെടുക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ നോക്കിക്കാണുന്നത് അന്ന് ഞങ്ങൾ ഈ പദ്ധതി കൊണ്ടുവരുമ്പോൾ എന്തെല്ലാം തടസ്സവാദങ്ങളാണ് ഇവരെല്ലാം ഉന്നയിച്ചത് അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ ഇന്ന് മുഖ്യമന്ത്രിയാണ് അന്ന് അദ്ദേഹം പറഞ്ഞത് ഇത് ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടാണെന്നാണ് അത് ആറായിരം കോടി രൂപയുടെ അഴിമതി ആരോപണം ഉന്നയിക്കുകയാണ് മാത്രമല്ല അതിൻ്റെ കുറിച്ച് കരാറിൽ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടൊരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചു അവസാന ജുഡീഷ്യൽ കമ്മീഷൻ ക്ലീൻ ചിറ്റാണ് പിണറായി സർക്കാർ നിയമിച്ച ആ കമ്മീഷൻ തന്നെ ക്ലീൻ ചിറ്റാണ് യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിനും ഉമ്മൻചാണ്ടിക്കും കൊടുത്തത് ഇന്നിപ്പോൾ അവർ ഞങ്ങളെ ആരെ ക്ഷണിച്ചില്ല അത് അവരുടെ ഔചിത്യം അവരുടെ എന്താണ് അവരത് ചെയ്തിരിക്കുന്നത് എന്ന് ജനങ്ങൾ കാണുന്നുണ്ട് കാരണം എല്ലാവരെയും ക്ഷണിക്കുമ്പോൾ പ്രതിപക്ഷത്തെ ക്ഷണിക്കാതിരിക്കുക മനഃപൂർവ്വം മാറ്റി നിർത്തുക അതുകൊണ്ടൊന്നും അത് അവർ ധരിക്കുന്നത് അതിൻ്റെ ക്രെഡിറ്റ് യു ഡി എഫിന് കൂടി പോകുമോ എന്നുള്ള ഭയം കൊണ്ടാണ് അത് ജനങ്ങളുടെ മനസ്സിലുണ്ട് ഉമ്മൻചാണ്ടിയുടെ മുഖം ജനങ്ങളുടെ മനസ്സിലുണ്ട് വിഴിഞ്ഞം തുറമുഖം എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ മുഖവും ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ മുഖവുമായിരിക്കും കേരളത്തിലെ ജനങ്ങളിലുണ്ടാകുന്നത് ഇവരെന്താ ചെയ്തത് സ്റ്റേറ്റ് ഷെയർ എത്രയാണ് ഈ പരിപാടിയിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി കോടിയാണ് സ്റ്റേറ്റിന്റെ ഷെയർ സ്റ്റേറ്റ് ഇത്രയും പൈസ അവിടെ കൊടുക്കണം ഈ എട്ട് വർഷം കൊണ്ട് ഈ ഗവൺമെന്റ് കൊടുത്ത തുക എത്രയാണെന്നറിയോ എണ്ണൂറ്റി എമ്പത്തിനാല് കോടി രൂപ എണ്ണൂറ്റി എൺപത്തി പതിനാറ് ശതമാനം തുകയാണ് ഈ സർക്കാർ മുടക്കിയിരിക്കുന്നത് പിന്നെ എന്താണ് ഇവർക്ക് അഭിമാനിക്കാനുള്ളത് ഈ ഇതിൻ്റെ അകത്ത് എന്ത് അഭിമാനിക്കാനാണ് അവർക്കുള്ളത് ഒന്നുമില്ല പിന്നെ എല്ലാം വരുമ്പോൾ ഇപ്പോൾ ഇന്നലെ പറയില്ല മെട്രോ റെയിൽ ഞങ്ങളാ കൊണ്ടുവന്ന പറഞ്ഞു മെട്രോ റെയിലിന് എതിരായി സമരം നടത്തിയ ആളുകളാണ് അവര് സമരം നടത്തിയ മന്ത്രിമാർ വരെയുണ്ട് മെട്രോ റെയിലിന് എതിരായിട്ട് സമരം നടത്തിയ ആളുകൾ വരെ ഉണ്ട് അതെല്ലാം ക്രെഡിറ്റ് എടുക്കുക മാത്രമേ ഉള്ളൂ പക്ഷെ കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാം കൃത്യമായിട്ടറിയാം അതുകൊണ്ടെന്താ ഒന്നും യാഥാർത്ഥ്യമായില്ലല്ലോ ഒന്നും യാഥാർത്ഥ്യമായില്ലല്ലോ യാഥാർത്ഥ്യമായത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ് ടെൻഡർ ചെയ്ത് അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അതിൻ്റെ സ്ഥലമെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കി അവിടെയുള്ള സമരത്തെ സെറ്റിൽ ചെയ്ത് എന്താ ചെയ്തത് ഈ തുറമുഖം വരുമ്പോൾ ചിലപ്പോൾ ആ ഡെവലപ്മെൻറ്റ് വിക്റ്റിംസ് ഉണ്ടാവും കാരണം കരയെടുത്ത് പോകും പല സ്ഥലത്തും അവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നാനൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയുടെ പദ്ധതിക്ക് കൂടി ഗവൺമെൻറ് ഉത്തരവിറക്കിയതാരാണ് ഉമ്മൻചാണ്ടി സർക്കാർ ഒരു രൂപ ഒരു ഇതുവരെ മുടക്കിയിട്ടില്ല ഒരു രൂപ ഒന്നും ഒന്നും ചെയ്തിട്ടില്ല അവിടെ വേറെ ഒന്നും ഇവര് ചെയ്തിട്ടില്ല മനസ്സിലായില്ല എല്ലാ നടപടി പൂർത്തിയാക്കി അവിടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിട്ടാണ് അപ്പോഴാണ് പറഞ്ഞത് ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടാണ് എന്ന് പറയുന്നത് ഇപ്പൊ റിയൽ എസ്റ്റേറ്റ് ആണോ അവിടെ അടങ്ങണത് ആണോ ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ആണെന്ന് പറഞ്ഞ ആ മുഖ്യമന്ത്രി അതിനെ തടസ്സപ്പെടുത്തുന്ന അഴിമതിയാണെന്ന് പറഞ്ഞാൽ ആ പദ്ധതിയെ ഇല്ലാതാക്കാൻ അന്ന് ആ മനുഷ്യൻ പറഞ്ഞു ആരെന്തു പറഞ്ഞാലും എന്ത് ചെയ്താലും വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കും എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയായിരുന്നു